ഞാൻ യൂട്യൂബിൽ ഒരു സംഭവം കണ്ടു. ഒരു സ്ത്രീ ശരിക്കും പറഞ്ഞ അവര് നല്ല ഒരു ഭക്ത സ്ത്രീയാണ്, മുരുക ഭക്തയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കെ അവര് കുറെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മള് രാവിലെ എണീറ്റ് ഭക്തിയോടെ എങ്ങനെ പ്രാർത്ഥിക്കാം, എന്ത് ചെയ്യണം, എങ്ങനത്തെ ജീവിതം, നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ഇങ്ങനെ ചെയ്താൽ നമുക്ക് മുരുകനെ ഇഷ്ടപ്പെടത്തില്ല, ഇങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞ് എല്ലാം നല്ല രീതിയിൽ ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓരോന്ന് ഓരോന്ന് കാണുമ്പോഴത്തേക്കും അത്രയും സന്തോഷമായിട്ടും നല്ല ഒരു ജീവിതമാണ് ജീവിക്കണത്. അവർക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇങ്ങനെ ഇരിക്കെ ചേട്ടൻ പറയുന്നുണ്ട്, സൃഷ്ടാവായ ദൈവത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഈ നെഗറ്റീവ് ശക്തികളൊക്കെ നമ്മളെ വിട്ടുമാറും, നമുക്ക് നല്ല ഒരു ജീവിതം ജീവിക്കാൻ പറ്റും, അവസാനമായിട്ട് നമ്മൾ ആ മുക്തിയിലോട്ട് പോകും. അപ്പൊ ശരിക്കും പറഞ്ഞ ഈ സ്ത്രീയും അതേ ലെവലിലല്ലേ പോയിക്കൊണ്ടിരിക്കണത്? ആ സ്ത്രീ സൃഷ്ടാവായ ദൈവത്തെ കുറിച്ചൊന്നും പറയുന്നില്ല, കേട്ടിട്ടുമില്ലെന്ന് തോന്നുന്നു.
ഇത് ഞാൻ പറഞ്ഞില്ല, ദൈവം എന്ന് പറയുന്നതിൽ ഒരുപാട് പോസിറ്റീവ് ശക്തികളുണ്ട്, ഒരുപാട് നെഗറ്റീവ് ശക്തികളുണ്ട്. ഈ സൃഷ്ടാവ ദൈവത്തെ മാത്രം മതി എന്ന് മനസ്സിൽ ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചും നമ്മൾ അതിന്റെ ഒരു ലെവലിലേക്ക് മനസ്സ് ഉയർന്നു വരുന്ന ഒരു വ്യക്തിക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. കാരണം സൃഷ്ടാവ ദൈവം അത് മാത്രം മതി എന്നാണ് അവന്റെ ആഗ്രഹം. അവന്റെ സ്വപ്നവും അതിലോട്ട് പോകണമെന്നാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ആത്മാവ് നേരെ ആ സ്വപ്നത്തിലോട്ടാണ് പോണത്, അവന്റെ പ്രതീക്ഷയിൽ അവന്റെ ആഗ്രഹത്തിലോട്ടാണ് പോണത്. വേറെ ഒരിടത്തും കയറി തങ്ങൂല. അതേസമയം ഈ പോസിറ്റീവ് കാര്യങ്ങളെല്ലാം അതേ പോസിറ്റീവ് ശക്തികൾ പറയും. ഞാൻ പറഞ്ഞത് ദൈവത്തിന്റെ കീഴിൽ ഒരുപാട് നെഗറ്റീവ് ശക്തികളും പോസിറ്റീവ് ശക്തികളുണ്ട്. അപ്പൊ പോസിറ്റീവ് ശക്തികളുടെ സ്വാധീനത്തിൽ നിൽക്കുന്ന വ്യക്തികളും ഇതേ നല്ല പ്രവൃത്തികൾ തന്നെ ഭൂമിയിൽ പറയും. കാര്യം ഭൂമിയിൽ ഞാൻ പറഞ്ഞല്ലോ, അപ്പം മുരുകൻ എന്ന് പറഞ്ഞാലും ശരി, വിഷ്ണു എന്ന് പറഞ്ഞാലും, അപ്പം വേറെ ഏതെങ്കിലും ദേവി എന്ന് പറഞ്ഞാലും ജീവിത വ്യവസ്ഥ ക്രമം ഇതൊക്കെ പഠിപ്പിക്കുന്നതെല്ലാം പോസിറ്റീവാണോ എങ്കിൽ അവന് ഭൂമിയിൽ അതിന്റെ സുഖം കിട്ടും. പക്ഷെ ആത്മാവ് അങ്ങോട്ട് പോകും. ആ സൃഷ്ടാവാ ദൈവം എന്ന് പറഞ്ഞ ഹൈ ഡയമെൻഷനിൽ പോകാതെ ആ ദൈവത്തിന്റെ കീഴിൽ നിൽക്കുന്ന മറ്റ് പോസിറ്റീവ് ശക്തികളിലേക്ക് അവന്റെ ആത്മാവ് പോകും. ഇപ്പൊ ഉദാഹരണത്തിന് ദേവി ഭക്തയാണ്, എനിക്ക് ദേവിയായിട്ടാണ് ഞാൻ ഈ പ്രപഞ്ച സൃഷ്ടാവ് ഇതെല്ലാം ദേവിയായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന്റെ കൂടെ ഒരു ദേവി ചൈതന്യം ഉണ്ട്, ആ ദൈവത്തിന്റെ കീഴിലാണ്. മനസ്സിലാവുന്നതാ ഞാൻ പറയുന്ന ദൈവം എന്ന് പറയുന്നത്? ദേവിയും ദേവനും ഇതെല്ലാം ചേർന്ന് നിൽക്കുന്ന ഒരു അൾട്ടിമേറ്റ് ആണ് ഞാൻ ഈ പറയുന്നത്. ഇതിനൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ഹൈ. അപ്പൊ അതാണ് എന്റെ ദൈവം എന്ന് പ്രതീക്ഷ വെക്കുന്നവന്റെ ആത്മാവ് അതിലോട്ട് പോകും. ദേവിയാണ് ഇതെല്ലാം എന്ന് ചിന്തിക്കുന്നവന്റെ ആ ആത്മാവ് ആ ദേവിയിലോട്ട് പോകും. വിഷ്ണുവാണ് ഇതെല്ലാം എന്ന് ചിന്തിച്ച പരിപാലന മനസ്സ് മാത്രം അതാണ് എന്ന് ചിന്തിക്കുന്നവൻ അതിലോട്ട് പോകും.
മുരുകൻ എന്ന് ചിന്തിച്ചാൽ അതിലോട്ട് പോകും. പക്ഷെ ഇതെല്ലാം അങ്ങോട്ട് ആ ദൈവത്തിന്റെ പോണമെങ്കിൽ അവന്റെ ജീവിത രീതി ശൈലി എല്ലാം പോസിറ്റീവ് ആയിരിക്കണമെന്നേ ഉള്ളൂ. എനിക്ക് ഭൂമിയിൽ സുഖം കിട്ടും, ആത്മാവ് അങ്ങോട്ട് തന്നെ പോകും. അപ്പൊ അതിനപ്പുറത്തോട്ട് പോകണമെങ്കിൽ അവന് ഭൂമിയിൽ വെച്ച് തന്നെ അവന്റെ ആഗ്രഹമെല്ലാം അതിലോട്ട് വരണം. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നതാണ്. അപ്പൊ ഇത് ഈ പോസിറ്റീവ് കാര്യങ്ങളെല്ലാം ചെയ്തു, എല്ലാം പോസിറ്റീവാണ്. എന്നിട്ട് ഇതെല്ലാം മുരുകനാണ് ചെയ്യണമെന്ന് ചിന്തിച്ചാൽ ഈ ആത്മാവ് മുരുകന്റെ അടുത്തേ പോവുള്ളൂ. പക്ഷെ ഇതെല്ലാം ചെയ്യുന്നത് മുരുകന്റെയും പിതാവായ അത് ജനിപ്പിച്ച ആ ബ്രഹ്മം ആണ് ഇതെല്ലാം എന്ന് ചിന്തിച്ചാൽ ആ ബ്രഹ്മത്തിലോട്ട് പോകും.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് സൃഷ്ടാവായ ദൈവത്തെ കണ്ടെത്തുന്നതാണ് ഏറ്റവും അവസാനം, അവർക്ക് ഇനി ഒരു പുനർജന്മമില്ല. അപ്പൊ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ട് വരുന്ന ഈ ഭക്തര് വീണ്ടും ജനിക്കുമോ?
ഇല്ല, ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഇനി വീണ്ടും ജനനത്തിന്റെ കാലഘട്ടം കഴിഞ്ഞു. അവരുടെ എവിടെയാണോ ഇപ്പൊ അവരുടെ മനസ്സ് നിൽക്കുന്നത് അങ്ങോട്ടങ്ങ് പോകും. ഇനി പുനർജന്മം കൊടുത്ത് സൃഷ്ടാവ ദൈവത്തിലേക്ക് എത്തിക്കേണ്ട പ്രക്രിയയുടെ പരിപാടി തീർന്നു, കഴിഞ്ഞു. വേണമെങ്കിൽ ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ ഈ ജന്മത്തിൽ തന്നെ വേണമെങ്കിൽ മനസ്സ് മുകളിലോട്ട് കൊണ്ടുപോയിക്കോ. അല്ല, ഇനി ഈ ജന്മത്തിൽ എന്തായാലും മുരുകൻ മതി, ഇനി അടുത്ത ജന്മത്തിൽ ഞാൻ എന്തായാലും സൃഷ്ടാവ ദൈവത്തിലോട്ട് പൊയ്ക്കോളാം എന്നൊരാൾ പറഞ്ഞെങ്കിൽ ഇനി അടുത്ത ജന്മം കാണൂല. കാര്യം ഈ അറിവ് കിട്ടാത്തവരാണ് ഇതിൽ വന്ന് ഈ കൊളുത്തി നിൽക്കുന്നത്, ഇടയിൽ വന്ന് പിടിച്ചു നിൽക്കുന്നത് അറിവ് കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷെ ഈ കാലഘട്ടത്ത് ഇതിന് അപ്പുറത്തോട്ടുണ്ടെന്നുള്ള അറിവ് കിട്ടിയിട്ടും ഈ മുരുകൻ മതി, അല്ലെങ്കിൽ ദേവി മതി, ഇല്ലെങ്കിൽ ഈ മറ്റേ ശക്തി മതി എന്ന് ചിന്തിക്കുന്നതേ, ഈ ഹൈ അറിവ് കിട്ടിയിട്ടും ഇതിൽ ഇതുവരെ മതി എന്ന് ചിന്തിക്കണതല്ലേ. അറിവ് കിട്ടാതെയാണ് ഇതിൽ നിൽക്കുന്നതെങ്കിൽ അടുത്ത ജന്മത്തിലൂടെ ഈ അറിവും കൊടുത്താൽ മതി. ഇപ്പൊ ഈ ജന്മത്തിൽ ഈ അറിവ് കിട്ടുകയല്ലേ. ഇപ്പൊ ഞാനും പറയുന്നുണ്ട്, എത്രയോ പേര് പറയുന്നുണ്ട്. അപ്പൊ എവിടെയാണോ നമ്മുടെ മനസ്സിന്റെ അത് ഒന്നാമത് ആത്മീയ വളർച്ച അനുസരിച്ച് ആത്മാവിന്റെ ഒരു തലമാണത്. ഇപ്പൊ എല്ലാ ആത്മാക്കൾക്കും നേരെ സൃഷ്ടാവ ദൈവം എന്ന് പറയുന്ന അതിലോട്ട് പോകാനുള്ള പ്ലാൻ ദൈവത്തിനെ കാണൂല. ദൈവത്തിന് ഒരു പ്ലാൻ ഉണ്ട്, ഇത്രയും ജന്മങ്ങളിലൂടെ ഇത്രയും ഇത്രയും പഠിച്ച് ഇത്രയും പ്രവർത്തിച്ചതിൽ ഇന്ന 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 ആത്മാക്കൾ എന്നിലേക്ക് എത്തും എന്ന് ആ അൾട്ടിമേറ്റ് പവറിനൊരു പ്രതീക്ഷയുണ്ട്. ആ ആത്മാക്കൾക്ക് ആ ദൈവമാണ് ദൈവം, എനിക്ക് അങ്ങോട്ട് പോയാൽ മതി, വേറെ ഇങ്ങോട്ടും വേണ്ട എന്ന് അത്തരം ആത്മാക്കൾക്ക് ആ ഒരു ആഗ്രഹവും പ്രതീക്ഷയും വരുള്ളൂ. അല്ലാത്തവർക്ക് എത്ര നമ്മൾ പറഞ്ഞു കൊടുത്താലും നമ്മളത് തർക്കിക്കും. പക്ഷെ അതല്ല, ആ ദൈവം എന്ന് പറഞ്ഞ തന്നെയാണ് ഈ ദേവി ഇല്ലെങ്കിൽ പരാശക്തി എന്നൊക്കെ പറഞ്ഞ് അവര് ഏതെങ്കിലും ഒരു രൂപത്തിലോട്ടോ അവര് അവരുടെ ഏതെങ്കിലും ഒരു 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 പ്രത്യേക ഒരു ശക്തിയിലോട്ടോ അവരുടെ മനസ്സ് നിൽക്കുവോ? ഇതിന്റെ മുകളിലോട്ട് ഉയർന്ന് വരൂല. വരണമെന്നുണ്ടെങ്കിൽ പല ജന്മങ്ങളിലൂടെ അങ്ങനെ വരണമായിരുന്നു. ഇനി ചിലപ്പോ ഇത് കേട്ടിട്ട് ചില ആത്മാക്കൾക്ക് ആ ലെവലിലേക്ക് കുറച്ച് വരാം, പറഞ്ഞവർ വരട്ടെ. പക്ഷെ ആ ലെവലിൽ നിൽക്കുന്നവർ പോലും അതിനനുസരിച്ച് ഉയർന്നു വരാതെ ഇപ്പൊ ട്രാപ്ഡായി കിടപ്പുണ്ട്. ഇപ്പൊ സൃഷ്ടാവ ദൈവത്തിലേക്ക് എത്താൻ ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്നു, ഇവൻ പഠിച്ച് പഠിച്ച് ഈ ലെവലിലായിട്ടുണ്ട് എന്ന ലെവലിൽ നിൽക്കുന്ന ഒരുപാട് ആത്മാക്കളെ ഇപ്പൊ ട്രാപ്ഡാണ്.
അവരെ എങ്ങനെയെങ്കിലും ആ ട്രാപ്പ് മാറ്റി രക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പൊ ദൈവത്തിന്റെ മെയിൻ പ്ലാൻ. പിന്നെ അല്ലേ അതിന് തൊട്ട് കീഴത്തെ നിൽക്കുന്നവരെ പഠിപ്പിച്ച് മനസ്സിലാക്കിച്ച് ഏറ്റവും മുകളിൽ കൊണ്ടുവരണത് പിന്നത്തെ കാര്യം. ആദ്യം മുകളിൽ നിൽക്കുന്ന ആത്മാക്കൾ അനേകർ എന്റെ മെസ്സേജ് കേൾക്കുന്നവരുണ്ട്. അവർക്കേ എത്താൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ അവരെയൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് എന്റെ പ്രഥമ ലക്ഷ്യം.
നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൃഷ്ടാവായ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പണ്ട് ശീലിച്ചിട്ടുള്ള ചില ശീലങ്ങൾ വെച്ചിട്ട് ആ ദൈവത്തിന് എന്തെങ്കിലും വെക്കണോ എന്ന് തോന്നിപ്പോകുന്നു. അതായത് ഇപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പഴമോ തേങ്ങ ഇങ്ങനെയൊക്കെ വെക്കുമല്ലോ, അതുപോലെ പൊങ്കാല ഇങ്ങനെയൊക്കെ വെച്ച് വന്ന് ആ ദൈവത്തോട് പ്രാർത്ഥിച്ചാ കൊള്ളാന്ന് തോന്നുന്നത് ശരിയാണോ?
നമ്മള് ഇപ്പൊ നമ്മുടെ മനസ്സിന്റെ ഒരു ആഗ്രഹമാണത്, നിഷ്കളങ്കമായ ഒരു ചിന്തയാണത്. ഈ വെക്കുന്നത് സൃഷ്ടാവ ദൈവത്തിനാണ് എന്ന് പറഞ്ഞ് വെച്ചാൽ കുഴപ്പമില്ല. അപ്പൊ ആ മനസ്സാണ് ദൈവം നോക്കണത്. നമ്മളെ മനസ്സിന്റെ ആ ഒരു എനർജി ആ സൃഷ്ടാവ ദൈവത്തിലോട്ട് എത്തും. അതേസമയം ഇത് സൃഷ്ടാവ ദൈവത്തോടാണ് പ്രാർത്ഥിക്കേണ്ടത്, പക്ഷെ എന്നാലും ഗണപതിക്ക് വെക്കണമല്ലോ എന്നും പറഞ്ഞ് നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ ചിന്തിക്കുന്ന ആ മനസ്സ് ആ ദൈവത്തിന്റെ കീഴെ നിൽക്കുന്ന ആ ഗണപതി എന്ന സങ്കല്പത്തിൽ നിൽക്കുന്ന ആ ചൈതന്യത്തിലോട്ടേ നമ്മുടെ മനസ്സിന്റെ എനർജി അങ്ങ് പോവുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ വ്യക്തി മരിച്ചാലും ഈ ആത്മാവ് അങ്ങോട്ടേ പോവുള്ളൂ. കാരണം പ്രാർത്ഥിക്കണ മുകളിലാണെങ്കിലും അവന് ഇഷ്ടവും താല്പര്യവും ഈ ഗണപതിയിലോട്ടാണല്ലോ.
അപ്പൊ മനുഷ്യന്റെ മനസ്സ് നോക്കി ദൈവം അത് സ്വീകരിക്കൂ.
മനസ്സ് നോക്കിയിട്ട് അത് സ്വീകരിക്കും. ആ മനസ്സ് നോക്കുന്നതേ ആ പ്രതീക്ഷയാണ്. ആ ആത്മാവ് എവിടെയാണോ മനസ്സ് അങ്ങോട്ടേ പോവുള്ളൂ. ആ എനർജി, ആ പറഞ്ഞ എനർജി അങ്ങോട്ടേ പോവുള്ളൂ. നമ്മളിപ്പോ ഒരു ദൈവത്തിമേ എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ സ്നേഹിക്കുമ്പോൾ ഒരു എനർജി ഫീൽ ചെയ്യും. ശരിക്കും നമ്മൾ മനസ്സിൽ നിന്ന് ഒരു എനർജി അങ്ങോട്ട് പോകണുണ്ട്, പ്രകൃതിയിലോട്ട് പോകണുണ്ട്. അപ്പൊ ഇത് മനസ്സ് നോക്കിയിട്ടാണ് അറിയാൻ, പുറമെ അറിയാൻ പറ്റില്ല. അവന്റെ ഉള്ളിന്റെ ഉള്ളില് സൃഷ്ടാവ ദൈവം എന്ന് വിളിച്ച് പ്രാർത്ഥിക്കണമെങ്കിലും അവന്റെ ഉള്ളിലെ ഉള്ളില് ആ നന്ദി എങ്ങോട്ടാണ്, അവന്റെ ഇഷ്ടം എങ്ങോട്ടാണെന്ന് ആ മനസ്സ് നോക്കുന്ന ഈ മറ്റു ശക്തികൾക്ക് അറിയാം. ദൈവത്തിന് അതറിയാം. പുറമേ കാണാൻ നമുക്ക് അറിയാൻ പറ്റില്ല.
ഇപ്പൊ ഈ സൃഷ്ടാവായ ദൈവത്തെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ട് ഇപ്പൊ ഒരു വ്യക്തിക്ക് അതിലോട്ട് പോകാനായിട്ട് താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോഴും അമ്പലത്തിൽ പോവുക, പൂജ അർപ്പിക്കുക, അങ്ങനെയുള്ള പരിപാടികളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങോട്ടേക്ക് പോയി ആ ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കാനുമായിട്ട് മനസ്സിൽ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ സിറ്റുവേഷന് അങ്ങനെയല്ല, പറ്റണില്ല. ആ വ്യക്തിക്ക് എങ്ങനെ?
ഹിന്ദുവിന് മാത്രമാണോ അത് ക്രിസ്ത്യാനിയാണോ എന്താണ്?
ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനിയായിട്ടുണ്ട്, ഇങ്ങനെ പലരും. അതായത് സൃഷ്ടാവായ ദൈവത്തിന് കീഴിൽ നിൽക്കുന്ന ആ ദൈവങ്ങളെ ആരാധിക്കുന്നവർ ഉണ്ട്. അവർക്ക് മുകളിലോട്ട് കയറി പോണം. പക്ഷെ സിറ്റുവേഷൻ അനുവദിക്കുന്നില്ല, ആഗ്രഹം കിടക്കുന്നു.
എന്ത് സിറ്റുവേഷനാണ് തടസ്സം നിൽക്കുന്നത്?
തടസ്സം നിൽക്കുന്നത്, അതായത് ഞാൻ ആ സൃഷ്ടാവിലോട്ട് പോകുമ്പോ ഇതെല്ലാം ഞാൻ ഉപേക്ഷിക്കണമല്ലോ, ഉപേക്ഷിച്ചാ എന്നെ നാട്ടുകാരോ വീട്ടുകാരോ അവർ എന്ത് പറയും?
ആ നാട്ടുകാർ വീട്ടുകാരല്ല, മെയിനായിട്ട് ഇതിനെ ഉപേക്ഷിക്കണമെന്ന് വെച്ചാൽ നമ്മളിതിനെ ഒന്നും ഉപേക്ഷിക്കണില്ല. ഇപ്പൊ നമ്മള് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി നമ്മള് ABCD LKG മുതലേ ABCD എഴുതി പഠിച്ചു. അടിസ്ഥാന കാര്യങ്ങൾ എന്തെല്ലാം പഠിച്ചു. നമ്മൾ 10-ാം ക്ലാസ്സിൽ പോകുമ്പോൾ നമ്മൾ പിന്നെ പഠിക്കുന്നത് 10-ാം ക്ലാസ്സിലെ ബുക്കാണ്. അപ്പൊ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ, രണ്ടാം ക്ലാസ്സിലെ, മൂന്നാം ക്ലാസ്സിലെ ഉപേക്ഷിച്ചാലല്ലേ 10 പഠിക്കാൻ പറ്റൂ? ആ ബുക്കും കൂടെ എടുത്ത് ഇതിന്റെ ഇടയിൽ വെച്ച് പഠിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇത് പഠിച്ചു കഴിഞ്ഞു. പക്ഷെ ഈ ഒന്നാം ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിൽ പഠിച്ച അറിവ് ഉപേക്ഷിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അതിനുവേണ്ടി ഉപയോഗിച്ച ഈ ബുക്കുകൾ, ഈ എഴുതിയ സാധനങ്ങള്, ടെക്സ്റ്റ് ബുക്ക്, not ബുക്കുകൾ, ഇതൊക്കെയല്ലേ ഉപേക്ഷിക്കുന്നുള്ളൂ. പക്ഷെ അതിലൂടെ നമ്മൾ എന്താണ് അറിവ് കിട്ടിയത്, അത് വേണം. അത് വെച്ചുകൊണ്ടാണ് 10-ാം ക്ലാസ്സിൽ എത്തിയത്. അപ്പൊ ഈ അറിവ് നമ്മളകത്തുണ്ട്. ഇതൊക്കെ ദേവികളാണ്, ദേവന്മാരാണ്, ശക്തികളാണ്, ദൈവത്താൽ നയിക്കപ്പെട്ട അവതാര പുരുഷന്മാരാണ്. ഈ അറിവ് നമ്മളിലുണ്ട്, അതിനെ നമ്മൾ ഉപേക്ഷിക്കുന്നില്ല. പക്ഷെ ഇവരെ ആരാധിക്കാനും ഇവരുടെ പിറകെ പോകാനും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, ഇപ്പൊ പൂജാ സാധനങ്ങളാണെങ്കിൽ കൊന്ത, കുരിശ്, ഇങ്ങനെയൊക്കെ ഉള്ള ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരുന്ന മെറ്റീരിയൽ കംപ്ലീറ്റ് ഉപേക്ഷിക്കണം. ഇനി അവരെന്റെ കാര്യം നോക്കിക്കോളും അവരെ എന്ന് പറയുന്ന അവരെ ശരണം ചെയ്ത്, ഇപ്പൊ മൂന്നാം ക്ലാസ് പഠിപ്പിച്ച സാറാണ് എന്നെ 10-ാം ക്ലാസ്സിൽ ജയിപ്പിക്കണത് എന്ന് ചിന്തിക്കില്ലല്ലോ.
ഇല്ല.
അപ്പൊ അവരെ വിടുക. പക്ഷെ അവരിലൂടെയൊക്കെ പഠിച്ച അറിവില്ലാതെ പത്തി പോകാനും പറ്റൂല. പക്ഷെ പത്തി പോയിട്ടും ഈ ഉപയോഗിച്ച സാധനങ്ങൾ അല്ലേ വിടാൻ ഞാൻ പറഞ്ഞുള്ളൂ. പഠിച്ച തിയറികൾ കിടക്കുകയല്ലേ. ഇതുള്ളതുകൊണ്ടാണല്ലോ 10-ൽ പോയപ്പോ അത് പഠിക്കാൻ പറ്റണത്. 9-ൽ പഠിച്ച കാര്യം വരെ വേണം 10-ൽ പഠിക്കാൻ. 9-ൽ പഠിച്ച് കളഞ്ഞാൽ പോലും 10-ാം ക്ലാസ്സിൽ നേരെ പഠിക്കാൻ പറ്റില്ല. അപ്പൊ ഇതെല്ലാം വേണം. പക്ഷെ ഇതിന്റെയൊക്കെ മുകളിലുള്ള ആ അൾട്ടിമേറ്റിലേക്ക് നമ്മൾ കൈ പിടിച്ചു, ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇപ്പുറത്തുണ്ട്. ആരും നമ്മളങ്ങനെ കളഞ്ഞിട്ടില്ല. ഇവരൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ള അറിവും. ഇപ്പൊ നമ്മളിപ്പോ അൾട്ടിമേറ്റിലോട്ട് പോയി സൃഷ്ടാവ ദൈവത്തിലേക്ക് എത്തിയപ്പോഴേക്കും തൊട്ട് മുമ്പ് നമ്മളിപ്പോ യേശുവിന്റെ ഭക്തനായെന്ന് വെച്ചോ, ഇല്ലെങ്കിൽ മറിയ ഭക്ത, യേശുവിന്റെ അമ്മയുടെ ഭക്തിയായിരുന്നു. സൃഷ്ടാവ ദൈവത്തിലെത്തി. എത്തിയപ്പോ ഉടനെ മറിയെന്ന് കേട്ട മറിയ who he who ഇങ്ങനെ പറയുമ്പോൾ തെറ്റിപ്പോയി. അങ്ങനെ പറഞ്ഞില്ലല്ലോ. മറിയ ദൈവത്തിന്റെ കൂടെ ഉണ്ട്, യേശു ഒക്കെ ഉണ്ട്. ഇവരെല്ലാം വഴി കാട്ടിയത് എങ്ങോട്ട്? ആ സൃഷ്ടാവ ദൈവത്തിലേക്ക്. അപ്പൊ ഇവരുടെ തന്നെ thanks. ഇപ്പൊ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച സാറിനെ നമ്മൾ കണ്ടു, നമ്മൾ 10-ാം ക്ലാസ്സിലായി, ഇല്ല പോട്ടെ MBBS-ന് പഠിക്കുന്നു, ഡോക്ടറായി, ഇല്ല ഒരു എഞ്ചിനീയറായി. എന്നാലും നമ്മൾ മൂന്നാം ക്ലാസ്സിൽ സാറിനെ കണ്ട സാർ എന്ന് പറയില്ലേ? പിന്നെ നമ്മളിപ്പോ MBBS, അപ്പൊ അവിടെ മൂന്നാം ക്ലാസ്സിലെ സാറിതാ പറഞ്ഞു നമ്മൾ പുച്ഛിക്കുവോ?
ഇല്ല.
അപ്പൊ അതൊക്കെ വേണം. പക്ഷെ നമ്മൾ ഇപ്പം പഠിക്കേണ്ടത് ഇപ്പൊ പഠിക്കുന്ന MBBS-ന്റെ കാര്യങ്ങളായിരിക്കും പഠിക്കേണ്ടത്. പക്ഷെ ഈ ബഹുമാനവും ആ പഠിച്ച അറിവും ഇതെല്ലാം വേണം.
ഞാൻ ഇത്തിരിയോടെ ഒരു ഉദാഹരണം വെച്ച് ചോദിക്കാം. ഇപ്പൊ ഞാൻ മറിയ ഭക്തയാണ്, ഒരുപാട് കൊന്ത മാലകൾ ചൊല്ലുന്നുണ്ട്. അത് ചൊല്ലുന്നത് എന്താന്ന് വെച്ചാൽ ശ്രദ്ധ മാറാതിരിക്കാൻ വേണ്ടിയിട്ട്, ശരിക്കും ആ മാതാവിനെ മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആണെന്ന് ഉപയോഗിക്കാന്ന് വെച്ചോ. അപ്പൊ ഞാൻ ഈ തലത്തിൽ നിന്ന് സൃഷ്ടാവായ ദൈവത്തെ തിരിച്ചറിയുകയും അതാണ് ശരിയെന്നറിയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വരുമ്പോ ഞാൻ ഈ ചെയ്തുകൊണ്ടിരുന്ന മാല ഉപേക്ഷിച്ചു. പക്ഷേ ഇപ്പൊ ചേട്ടൻ
മറിയെ ഉപേക്ഷിക്കരുത്. മറിയ നമ്മളെ സഹായിക്കും. മറിയ എന്ന് പറയുന്നത് ജ്ഞാനത്തിന്റെ ഒരു ദേവി, ദൈവത്തിന്റെ ഒരു ദേവി, ഒരു സ്ത്രീഭാവമുണ്ട്. അതിൽ നിന്നും ജ്ഞാനത്തിന്റെ പകർച്ചയാണ് ഈ മറിയയിൽ കിടക്കുന്നത്. അത് തന്നെ ഹൈന്ദവത്തിലൊക്കെ ഉണ്ടല്ലോ, ജ്ഞാനത്തിന്റെ ദേവി ഉണ്ടല്ലോ. അതിന്റെ ക്രിസ്ത്യാനികൾ ഈ രൂപത്തിൽ പറയുന്നുള്ളൂ. ഇതെല്ലാം നമ്മുടെ മനുഷ്യ ശരീരത്തിലും മനുഷ്യനെ നിയന്ത്രിക്കുന്നതെല്ലാം ദൈവത്തിലുള്ള ഈ ശക്തികൾ തന്നെയാണ്. പലരും പല ഭാവത്തിൽ പറയണമെന്നേ ഉള്ളൂ. അപ്പൊ ജ്ഞാനത്തിന്റെ ഒരു ശക്തിയുണ്ട്, ഒരു ദേവതയുണ്ട്. അതാണ് ഈ മറിയയിലുണ്ടായിരുന്ന ആത്മാവ്, സഹായിച്ച ആത്മാവ്. അതിനെ നമ്മൾ അങ്ങനെ ഉപേക്ഷിക്കും? അതിനെ ഉപേക്ഷിക്കാൻ പാടില്ല. അതിനെ എന്ന് നമ്മൾ ഒരിക്കലും നമുക്ക് ജ്ഞാനം വർദ്ധിക്കുകയുള്ളൂ. പക്ഷെ അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന കൊന്ത, മറ്റ് ഇതൊക്കെ ഒരു മതത്തിന്റെ സാധനങ്ങളാണ്. അന്ന് ഈ അറിവില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഉപയോഗിച്ച് ഈ മറിയയിൽ പിടിച്ചു. കുറച്ചുകൂടെ അറിവ് വന്നപ്പോ ആ മറിയയിൽ ഉണ്ടായിരുന്ന ആത്മാവിനെ മനസ്സിലാക്കി. അപ്പം മനസ്സിലാക്കി കഴിയുമ്പം എത്തിക്കഴിയുമ്പോ ഈ കൊന്ത ഇതൊക്കെ അങ്ങ് മാറ്റിയിരിക്കുന്നു. ഇനി ആ ആത്മാവ് എന്താണ്, അതിനെക്കുറിച്ച് അടുത്തറിയണം. അപ്പൊ നോക്കുമ്പോ ഈ ആത്മാവ് മറിയയിൽ മാത്രമല്ല, ഭൂമിയിൽ വന്നിട്ടുള്ള ജ്ഞാനമുള്ള പലരിലും ഈ ആത്മാവാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അവിടെ മതമൊന്നുമില്ല. അപ്പം അതിലോട്ട് നമ്മൾ മനസ്സിലാക്കി അതിന്റെ അപ്പുറത്തോട്ട് കയറണം. ഇങ്ങനെ കയറി കയറി പോകണം. ഇതൊക്കെ നമ്മളെ സഹായിക്കാനും ഇതൊക്കെ നമ്മളിൽ ഉണ്ടെന്ന് തിരിച്ചറിവ് വരുമ്പോഴാണ് ഏറ്റവും മുകളിലോട്ട് കയറി കയറി പോണത്. കയറിപ്പോകുന്ന വ്യക്തിക്കും ഈ കൊന്തയില്ലാതെ എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞാൽ, അതില്ലാതെ പറ്റാത്ത ഒരു വ്യക്തിക്ക് ആ സൃഷ്ടാവ ദൈവത്തിലേക്ക് പോകാനുള്ള യോഗ്യത വന്നിട്ടില്ല. ഇപ്പോഴാ ആ ശിശുത്വത്തിൽ തന്നെ നിൽക്കുന്നു എന്നർത്ഥമുള്ളൂ. ഇപ്പൊ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ വാങ്ങിച്ച ഒരു ഉടുപ്പും നിക്കറും അഞ്ചാം ക്ലാസ്സിൽ ഇട്ടു. നമ്മളിപ്പം കുറച്ചുകൂടെ വളർന്നു വളർന്നു ഒരു എട്ടാം ക്ലാസ്സിലായിട്ട് അഞ്ചാം ക്ലാസ്സിലെ ഉടുപ്പും നിക്കറും എനിക്ക് ഇപ്പോഴും എന്റെ കൂടെ വേണം എന്ന് ചിന്തിച്ച് അതിനെ മടക്കി തേച്ച് നമ്മളെ ബെഡ്റൂമിൽ വെച്ചിട്ട് എട്ടാം വലുതായ ഡ്രസ്സ് ഇട്ട് നടന്ന ഇതെന്ത് വെച്ചേക്കുന്ന ഒരു ചോദ്യം വരും. ഈ അഞ്ചാം ക്ലാസ്സിലെ ഉടുപ്പും നിക്കറും എന്തിനാണ് ഇപ്പോഴും ആ ഡ്രസ്സ് നമുക്കിടാൻ പറ്റൂല, നമ്മൾ വലുതായി. പക്ഷെ ഇതില്ലാതെ നമുക്ക് പറ്റണില്ല. ഇതിടയ്ക്ക് കഴിവും ഇത് റൂമിൽ അടുക്കി വെക്കും. അതിന്റെ ആവശ്യം എന്താണ്? അത് ബാലിശം, വളരാത്ത മനസ്സായിട്ട് ദൈവം കണക്കാക്കൂ. തെറ്റൊന്നുമില്ല, അതിന് മുറിയിരിക്കുന്നതിന് കുഴപ്പമുണ്ട്. പക്ഷെ ഈ ബാലിശ മനസ്സുള്ള ഒരുത്തിന് ഈ അൾട്ടിമേറ്റ് മോക്ഷം എങ്ങനെ കിട്ടും?
അത്രേ ഉള്ളൂ. അത് കിട്ടൂല. ഇത് ഈ മനസ്സും കൂടെ വളർന്നു വലുതായി വരണ്ടേ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ ചിലരൊക്കെ ഈ ദൈവത്തെ തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞ് ഈ കാട്ടിലൊക്കെ പോയി താമസിക്കുമല്ലോ, ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് ആവാഹിച്ച് അങ്ങനെ അവരിയ്ക്കുമല്ലോ. അവരുടെ ആത്മാവ് ശരിക്കും പറഞ്ഞ ദൈവത്തിന്റെ അടുത്ത് തന്നെ പോകുമോ?
അത് ഏത് ഒരു വ്യക്തി ഇപ്പം ഈ ദൈവത്തിൽ നിന്നുള്ള ഇൻഫർമേഷനും ആ അദൃശ്യ ശക്തിയായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും ലയിച്ചും ഒക്കെ ഇരിക്കുന്നതാണ് ഈ ഒറ്റയ്ക്ക് പോയിരിക്കുന്നത്. സൃഷ്ടാവ ദൈവമായിട്ട് കണക്ഷൻ വന്ന ഒരു വ്യക്തി സ്വാഭാവികമായിട്ട് അങ്ങനെ പോയി ഇരിക്കുന്നത് വല്ല കാട്ടിലോ ഗുഹയിലോ പ്രകൃതി ഭംഗിയായിട്ടുള്ള എവിടെയെങ്കിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. ഒരിക്കലും ഒരു പ്രതിമയോ രൂപമോ അങ്ങനെയൊന്നും അതിനെയൊന്നും ആശ്രയിച്ചിരിക്കില്ല. എന്നാൽ ഏതെങ്കിലും രൂപത്തെയോ പ്രതിമയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചും കൊണ്ടും ഇങ്ങനെ ധ്യാനിച്ചിരിക്കുന്നെങ്കിൽ വിചാരിച്ചു കൊള്ളണം, അവന്റെ ആത്മാവ് അവൻ ആഗ്രഹിക്കുകയും അവൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ആ അദൃശ്യ ശക്തിയുമായി ലയിച്ചിരിക്കുന്നു നമ്മൾ മനസ്സിലാക്കണം. ആ ആത്മാവ് അതിലോട്ട് തന്നെ ലയിച്ചങ്ങ് പോകും. അതും ഒരു മോക്ഷമാണ്. ഇതൊന്നിനെയും പെടാതെ, ഇതൊന്നിനും വെക്കാതെ ഈ പ്രകൃതിയെ മാത്രം കണ്ടുകൊണ്ട് ഇരുന്ന് ധ്യാനിച്ച് സംസാരിച്ച് പോകുന്നവനാണ് ആ അൾട്ടിമേറ്റിലോട്ട് പോകുന്നത്.
ഇപ്പൊ ഈ സൃഷ്ടാവായ ദൈവത്തിലോട്ട്, ആ ദൈവത്തിലോട്ട് പോകുന്നവര് ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് റൂട്ടിലാണ്. ആ ദൈവത്തെ വിശ്വസിച്ച് പോകുമ്പോ ഒരു പേടി എന്താന്ന് വെച്ചാല്, അഥവാ എനിക്ക് എന്തെങ്കിലും പറ്റിയാ ഇവരെന്നെ സഹായിക്കും, ഇവരെന്നെ സഹായിക്കുന്നുള്ള ഒരു ചിന്ത വരുന്നു.
ആര് സഹായിക്കുമെന്ന്?
എന്നെ ഈ ദേവി സഹായിച്ചേക്കും, അല്ലെങ്കിൽ മറ്റേ ആൾ എന്നെ, ആ ഗുരു എന്നെ സഹായിക്കും എന്നും പറഞ്ഞ് ഈ വീണ്ടും ഇതിലോട്ടുള്ള ഒരു ചെറിയ പിടിയുണ്ട്. കാരണം ആ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ഈ ദൈവം എന്നെ നോക്കിക്കോളും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലോട്ട് വരാനായിട്ട് പറ്റണില്ല. എന്തെങ്കിലും സംഭവിച്ചു പോയാലോ ഇവരെന്നെ രക്ഷിക്കാനുണ്ട് എന്നാണ് ചിന്തിക്കുന്നത്.
ഇത് നമ്മൾ പൂർണ്ണമായിട്ട് സൃഷ്ടാവ ദൈവത്തിലോട്ടാണ് വിശ്വസിച്ച് അതിലാണ് നിൽക്കണമെങ്കിൽ പോലും നമ്മളെ സഹായിക്കുകയും നമ്മളെ കാര്യങ്ങൾ സഹായിച്ചതെല്ലാം ഈ മറ്റ് അദൃശക്തികൾ തന്നെയാണ്. പക്ഷെ ഇവരെയൊക്കെ സൃഷ്ടിച്ചതും നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്നതെല്ലാം ഈ അൾട്ടിമേറ്റ് ആണ് എന്ന തിരിച്ചറിവാണ് ഇതിലോട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഈ അൾട്ടിമേറ്റിനെ മാത്രം നോക്കിയിരുന്നാൽ സഹായിക്കേണ്ട വ്യക്തികളെല്ലാം സമയാസമയം വന്ന് സഹായിച്ചോളും. ഇവര് തന്നെ, ഈ മറ്റു ശക്തികൾ തന്നെയാണ് ഇപ്പോഴും സഹായിക്കുന്നത്. അന്ന് ഇവരെ തന്നെ സഹായിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അന്ന് സഹായിച്ചുകൊണ്ടിരുന്നപ്പോ ഈ സഹായിച്ചവരെ നമ്മൾ ദൈവമേ ദൈവം വിളിച്ചുകൊണ്ടിരുന്നതാണ് പറ്റിയത്. നമ്മളെ അറിവ് വരുമ്പോ ഈ സഹായിച്ചുകൊണ്ടിരുന്നവരെല്ലാം ശരിക്കും ഒരു ജോലിക്കാരായിരുന്നു എന്ന തിരിച്ചറിവാണ് അവസാനം ഈ സൃഷ്ടാവ ദൈവമായിട്ട് ബന്ധം വരുമ്പോൾ നമുക്ക് വരുന്ന ഒരു വ്യത്യാസം. നേരത്തെ സഹായിച്ചവരെ നമ്മൾ തൊഴുതും അവരെ പ്രീതിപ്പെടുത്തിയും അവരെ ആശ്രയിച്ചുമാണ് ഇരുന്നത്. ഇപ്പൊ നമുക്ക് മനസ്സിലായി, സൃഷ്ടാവ ദൈവമായിട്ടൊരു ബന്ധം വന്നാൽ ഈ സഹായിക്കേണ്ടവരെന്നല്ല, ഇതിനപ്പുറത്തുള്ള പല വ്യക്തികളെ അയച്ച് ആ ദൈവം നമ്മളെ സഹായിച്ചിരിക്കും എന്ന സത്യം നമ്മളിപ്പോ തിരിച്ചറിയുകയാണ് ചെയ്യണം.
അപ്പൊ നമ്മള് ദൈവത്തോട് ഒരു കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുകയോ ചോദിക്കുകയോ ചെയ്യുമ്പോഴേക്കും ദൈവം അതായിട്ടുള്ള വേറെ ആത്മാക്കളെയാണോ അയക്കണത്?
ആത്മാക്കളെ അയക്കേണ്ട ഒരു ആത്മാ ഇപ്പൊ നമ്മുടെ ദേശത്ത് തന്നെ നേരത്തെ മരിച്ചു പോയ ആത്മാക്കളുണ്ട്, നമ്മളെ സഹായിക്കാനായിട്ട് നിൽക്കുന്ന ആത്മാക്കളുണ്ട്, വിശുദ്ധ ആത്മാക്കളുണ്ട്, മരിച്ച മനുഷ്യർ തന്നെ. അവരിലൂടെ ചെയ്തു തരേണ്ട സാധനമാണെങ്കിൽ അവരിലൂടെ ഇൻഫർമേഷൻ ദൈവത്തിൽ നിന്ന് കിട്ടും അവർക്ക്, അവരത് ചെയ്തു തരും. ഇപ്പൊ നമുക്കൊരു വിഷയം ഇവരിലൂടെ തീരൂല, കുറച്ചുകൂടെ വലിയ തലത്തിലുള്ള അദൃശ്യ ശക്തികളിൽ ഉപയോഗിച്ചേ പറ്റുള്ളൂങ്കിൽ ദൈവം അവരെ വെച്ചത് ചെയ്ത് തന്നിരിക്കും. അപ്പൊ നമുക്ക് വേണ്ട മേഖലയിൽ ഏതിപ്പോ വലിയ ഡയമെൻഷനിൽ നിന്നുള്ള വലിയൊരു ശക്തിയാണ് ഇപ്പൊ ശല്യത്തിന് വരണമെങ്കിൽ നമ്മളിപ്പോ ഈ ചെറിയ ഫോർത്ത് ഡയമെൻഷനിൽ കറങ്ങി നടക്കുന്ന ആത്മാക്കളെ, മനുഷ്യ ആത്മാക്കളോട് രക്ഷിക്കണേ രക്ഷിക്കണേ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം അവരുടെ കയ്യിൽ നിൽക്കുന്ന സാധനമല്ല ഇവരിൽ നിൽക്കുന്ന നെഗറ്റീവ്. മനസ്സിലായോ? അപ്പൊ ഇവരെ പറഞ്ഞിട്ട് ഉപയോഗം വരണില്ല. പക്ഷെ ചെറിയൊരു പ്രശ്നം, ഇവരെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യങ്ങളല്ലേ ഇവർക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളൊരു ഗവൺമെന്റ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഒരു പിയൂൺ വിചാരിച്ച നടക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്നാൽ അവിടുത്തെ ഹെഡ് വിചാരിച്ചാലേ നടക്കുള്ളൂ ഈ കാര്യം, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഹെഡ് വിചാരിച്ചാൽ അല്ലെങ്കിൽ ഇപ്പം ആ ഒരു തഹസീൽദാർ വിചാരിച്ചാലേ ഇതിനൊരു സൊല്യൂഷൻ കിട്ടുള്ളൂ എന്ന കാര്യത്തിന് നമ്മൾ പിയൂണിന്റെ പിറകെ കാലം പിടിച്ച് നടന്നിട്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? അതേസമയം നമ്മൾ നേരെ ആ തഹസീൽദാർ അല്ലെങ്കിൽ അതിനെക്കാട്ടി മുകളിലുള്ള ഒരു വ്യക്തിയായിട്ട് നേരിട്ട് ഈ ഒരു അപേക്ഷ സമർപ്പിച്ച് ചെയ്താൽ ആ പുള്ളി ക്ലർക്ക് വഴി ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്തോളും, ഒരു റവന്യൂ ഇൻസ്പെക്ടർ വഴി ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്തോളും, ഒരു സൂപ്പർവൈസർ വഴി ചെയ്യേണ്ട അത് പുള്ളി ചെയ്തു തന്നോളും. നമ്മുടെ അറിവില്ലായ്മയിലാണ് ഇപ്പൊ നമുക്ക് ഇയാളെ പരിചയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അയാളുടെ പിറകെ നടക്കുന്നത്. പക്ഷെ അയാൾക്കൊരു ലിമിറ്റേഷൻ കാണുന്നു. പക്ഷെ ഏറ്റവും മുകളിലുള്ള ആളുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയാലാ?
അപ്പൊ ഈ ഏറ്റവും മേളിലായിട്ടുള്ള ഒരാളോട് ബന്ധം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ ഇത്തിരി പാടല്ലേ?
അതാണ് ആ അയാളുടെ ഇഷ്ടം അനുസരിച്ച് ഭൂമിയിൽ ജീവിക്കുമ്പോ ആ ബന്ധം തന്നെ വന്ന് കാരണം ആ ബന്ധം നമ്മൾ അകത്തുണ്ട്, എല്ലാ മനുഷ്യരുള്ളിലും ആ ഏറ്റവും ഹൈ ബന്ധമുണ്ട്.
തന്നെ.
അതവിടെ ഇങ്ങനെ ഉറങ്ങി കിടക്കുകയാണ്. അതിനെ ഉണർത്തിക്കൊണ്ട് വരണം. ഉണർത്തിക്കൊണ്ട് വരണമെങ്കിൽ ആദ്യം ഈ സത്യം തിരിച്ചറിയണം. ഇത് ആ ഉണ്ടെന്നും ഇതുവഴി നേരിട്ടൊരു ബന്ധം കിട്ടുമെന്നും അതാണ് ഏറ്റവും വലുതെന്നും ഈ സത്യം തിരിച്ചറിഞ്ഞിട്ട് ഇത് ഉണർത്താൻ വേണ്ടിയുള്ള വഴി ചെയ്താൽ മതി, ഈ ബന്ധം തന്നെ വന്നോളൂ. ഇത് അറിഞ്ഞൂടാത്തോണ്ടാണ് നമ്മൾ കൊച്ചു കൊച്ചു ബന്ധങ്ങളുടെ പുറകെ പോണത്. ഈ വലിയ ബന്ധം ഉണ്ടെന്ന് തിരിച്ചറി, അത് റെഡിയാക്കാൻ വേണ്ടിയുള്ള വഴികൾ നോക്ക്. അപ്പൊ അത് കിട്ടി കഴിയുമ്പോ പിന്നെന്ത്, ഓക്കെ ആയി.
അത് എന്റെ അടുത്ത് എന്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ആത്മീയ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പം സൃഷ്ടാവായ ദൈവം എന്ന് പറയുമ്പോഴത്തേക്കും അത് എല്ലാത്തിനും മേൽനോട്ടക്കാരനാണ് ആ ദൈവം. ആ ദൈവത്തിന് ഒരുപാട് ജോലിയും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദൂതന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ വേറെ പല ആത്മാക്കളുടെ അടുത്തോ നമുക്ക് പറയാം. പറഞ്ഞിട്ട് ഇത് പോയി ആ ദൈവത്തോട് ഒന്ന് പറഞ്ഞേക്കുമോ, കാരണം നിങ്ങൾ തമ്മിൽ അടുപ്പത്തിലല്ലേ, എന്റെ കാര്യങ്ങൾ സാധിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞേരെ എന്ന് പറയുന്നതിൽ തെറ്റ് കാണുന്നില്ല.
തെറ്റില്ല, അത് മതിയെങ്കിൽ അത് മതി. പക്ഷെ നമ്മൾ ആരെയാണോ ഇടനിലയായിട്ട് നിർത്തുന്നത് ആ വ്യക്തിയുടെ അടുത്തേ നമ്മൾ ആത്മാവ് മരിച്ചതിന് ശേഷം പോവുള്ളൂ. കാര്യം ഈ വ്യക്തി വിചാരിച്ച കാര്യം നടക്കുമെന്നല്ലേ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
കാര്യം ഈ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞ ഈ കാര്യം സാധിച്ചു തരും. അപ്പൊ നമുക്ക് ഇഷ്ടവും താല്പര്യം ആരുടെ അടുത്താണ്? ഇടതേ നിൽക്കുന്ന ഈ ദൂതന്റെ അടുത്ത്, അല്ലെങ്കിൽ ഈ ദേവിയുടെ അടുത്ത്, അല്ലെങ്കിൽ ദേവന്റെ അടുത്താണ് നമുക്ക് താല്പര്യം. അപ്പൊ ഈ ദേവിയും ഞാനുമാണ് ബന്ധം. എന്റെ കാര്യം ഒന്ന് ദേവി അല്ലെ ദേവനെ ഒന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്ത് തരണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആശ്രയിക്കുന്ന ആരുടെ അടുത്താണ്? ഈ യവന്റെ അടുത്താണ്. കാര്യം യവനും ഞാനുമായിട്ടാണ് കൂട്ട്. ദൈവമായിട്ടും അയ്യോ എനിക്ക് പേടിയാണേ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ നമ്മൾ ആത്മാവ് നമ്മളെ കൂട്ടുകൂടി നിൽക്കുന്ന ആ വ്യക്തിയുടെ അടുത്തേ പോവുള്ളൂ. അത് പോസിറ്റീവ് ആണെങ്കിൽ അങ്ങോട്ട് പോകും, നെഗറ്റീവ് ആണെങ്കിൽ അങ്ങോട്ട് പോകും. അപ്പൊ നമുക്ക് ഈ ഹൈല് പോയില്ലല്ലോ എന്ന് പിന്നെ ചിന്തിക്കരുത്, അത്രേ ഉള്ളൂ. തെറ്റില്ല അതിന്.
ഇപ്പൊ എന്റെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്റെ കൂട്ടായി, തിന്മയെ എനിക്ക് പേടിയാണ്. അപ്പൊ എന്റെ കൂട്ടായി മിഖായേലെ എന്റെ കൂടെ ക്രിസ്ത്യാനി, ഒരു ക്രിസ്ത്യാനി പ്രാർത്ഥിക്കണാണ്, മിഖായേലെ എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവണം, എനിക്ക് പേടിയാണ്, എന്നെ വഴി നടത്താനും എന്റെ പ്രൊട്ടക്ഷന് വേണ്ടി എന്റെ കൂടെ ആയിരിക്കണമേ എന്ന് പറഞ്ഞ ആ മിഖായേല് സഹായിക്കുവോ?
ക്രിസ്ത്യാനി, മിഖായേൽ. ആ മീഖായേൽ എന്ന് പറഞ്ഞ ആ ദൂതൻ, ഇപ്പൊ ബൈബിളിൽ പറഞ്ഞേക്കണ ആ ദൂതൻ ദൈവത്തോട് നോക്കും.
ഓ, ദൈവ
കാരണം ദൈവത്തിന്റെ അനുവാദം വേണ്ടേ ഇവർക്ക് വരാൻ? ഇവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റും. നെഗറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ ഈ അസുര ശക്തികൾ അല്ലെങ്കിൽ പിശാച് എന്ന് പറയുന്ന ആ ശക്തികളാണ് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ
ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന പോസിറ്റീവ് ശക്തികളൊന്നും ദൈവത്തിന്റെ അനുവാദം ഇല്ലാതെ നമ്മൾ പറഞ്ഞു എന്നും പറഞ്ഞ് ഓടി നമ്മളെ പറയാൻ വരില്ല. അപ്പൊ അവർ ദൈവത്തോട് നോക്കും. അപ്പൊ ദൈവം നോക്കുമ്പോൾ ഈ വ്യക്തിക്ക് അറിവുണ്ട്, കാര്യങ്ങളൊക്കെ മനസ്സിലായി, വഴി തെറ്റിയാണ് ജീവിക്കുന്നത്. പക്ഷെ കാര്യം കാണാൻ വേണ്ടി മീഖാലിനെ വിളിക്കുന്നു, മീഖായൽ വരൂല, ദൈവം അയക്കില്ല. അപ്പൊ ആ വ്യക്തി ആ ഒരു ലെവലിൽ ജീവിക്കുന്നതാണ്, ഭക്തയാണ്, അതിന് യോഗ്യത ഉണ്ടെങ്കിൽ മീഖാലിനെ ദൈവം അയക്കും. കാരണം മീഖാലിനെയാണ് വിളിക്കുന്നത്. സൃഷ്ടാവ് ദൈവത്തോട് അടുക്കാൻ ഒരു പേടിയും അല്ലെങ്കിൽ അത്ര എത്തിയില്ല. പക്ഷെ ആ വ്യക്തിയുടെ ജീവിതവും ശൈലിയൊക്കെ ദൈവം ഉദ്ദേശിക്കുന്ന പോലെയാണ്, പോസിറ്റീവാണ്. അപ്പൊ ദൈവം മീഖാലിനെ അനുവദിക്കും. ആ വ്യക്തിയുടെ രീതിയും സ്വഭാവവും അവന്റെ അറിവ് വെച്ച് അവൻ എത്ര നിയമങ്ങൾ പാലിക്കുന്നു, അതൊക്കെ നോക്കിയിട്ടാണ് ഈ പ്രൊട്ടക്ഷൻ വരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും കിടന്ന് പ്രാർത്ഥിക്കുന്നു, പ്രശ്നങ്ങൾ വിഷയങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും പലർക്കത് മാറുന്നില്ല. മരിക്കേണ്ടത് മരിക്കുന്നു, അപകടം പറ്റുന്ന അപകടം പറ്റുന്നു. കാരണം ദൈവം ഈ പ്രാർത്ഥിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പ്രൊട്ടക്ട് ചെയ്യുന്നില്ല. പ്രാർത്ഥിക്കുമ്പോ നോക്കും ആ വ്യക്തി അതിന് യോഗ്യനാണോ, എന്താണ് യോഗ്യത? ദൈവത്തിന്റെ വ്യവസ്ഥകൾ തിരിച്ചറിഞ്ഞിട്ടും മനസ്സിലായിട്ടും അത് പാലിക്കാൻ യവൻ ശ്രമിക്കുന്നുണ്ടോ, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവന് പറ്റുന്ന രീതിയിൽ അവൻ എല്ലാം ഓക്കെ ആണോ, ഇതൊക്കെ നോക്കിയിട്ടേ ഈ പ്രാർത്ഥനയ്ക്ക് ഫലം വരുള്ളൂ. മീഖാലാണെങ്കിലും അങ്ങനെ വരുള്ളൂ. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്. ഓക്കെ.